Hi, hello dear students, welcome back to futureplusacademy.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി ബാച്ചിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള സ്റ്റുഡൻസിന്റെ അസൈൻമെന്റ് എപ്പോഴാണ് വരിക, അല്ലെങ്കിൽ അസൈൻമെന്റ് ലാസ്റ്റ് ഡേറ്റ് എപ്പോഴാണ്, എന്നാണ് നമ്മളത് എഴുതി സബ്മിറ്റ് ചെയ്യേണ്ടതെന്നെല്ലാം ഒരുപാട് സ്റ്റുഡൻസ് നമ്മളോട് ചോദിക്കുന്നുണ്ട്. നിലവിൽ നിങ്ങളുടെ അസൈൻമെന്റ് ക്വസ്റ്റ്യൻസ് സൈറ്റിൽ അവൈലബിൾ ആണ്. പക്ഷെ എപ്പോഴും ഇഗ്നോയിൽ വരുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാറി മാറി ക്വസ്റ്റ്യൻസ് വരും. അതായത് ഈ ക്വസ്റ്റ്യൻ തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അപ്ഡേറ്റ് ചെയ്യുന്ന വരുന്ന സാഹചര്യത്തിൽ ചിലപ്പം നേരത്തെ തന്ന ക്വസ്റ്റ്യൻ ആയിരിക്കില്ല ഇതിൽ കിടപ്പുണ്ടാവുക. അപ്പൊ നിങ്ങൾ വൺസ് ഇത് എഴുതി കഴിഞ്ഞാൽ അത് പിന്നീട് എഴുതേണ്ട ഒരു സാഹചര്യം വരാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കൊരു ഓഗസ്റ്റിലേക്ക് ആകുമ്പോഴത്തേക്കും ഫൈനൽ ക്വസ്റ്റ്യൻ അപ്ഡേറ്റ് ചെയ്ത് വരും. അപ്പൊ മാത്രം നിങ്ങൾ എഴുതിയാൽ മതി. പിന്നീട് നിങ്ങൾക്ക് ഒരു മാസത്തോളം അല്ലെങ്കിൽ അതിൽ കൂടുതൽ സമയം അസൈൻമെന്റ് എഴുതി സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയും യൂണിവേഴ്സിറ്റി തരാറുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഹറിബറി ആയിട്ട് എഴുതണ്ട. ആ ക്വസ്റ്റ്യൻ വൺസ് അപ്ഡേറ്റ് ആയി വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രം നിങ്ങൾ അസൈൻമെന്റിന്റെ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ അസൈൻമെന്റിന്റെ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളെല്ലാം നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വരും ദിവസങ്ങളിൽ അസൈൻമെന്റിനെ കുറിച്ചുള്ള കൂടുതൽ അപ്ഡേഷൻസ് നമ്മളുടെ ചാനലിൽ അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ അസൈൻമെന്റ്സിന്റെ ക്വസ്റ്റ്യൻ അപ്ഡേറ്റ് ആയി വന്നാലും നമ്മൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. Thank you so much for watching this video.